അവന്റെ പ്രായം മാത്രമല്ല, അവൻ എവിടെ നിന്ന് വരുന്നു എന്നതും ഇവിടെ ഒരു വിഷയമല്ല എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാല പറയുന്നത്. ഇതിന്റെ ആസ്പദമായിട്ടുള്ള സാഹചര്യം ഏതാണെന്ന് വെച്ചാൽ, നിലവിൽ സൂപ്പർ കപ്പിന്റെ നിയമങ്ങൾ അനുസരിച്ച് 6 വിദേശ താരങ്ങളെ ഒരേ സമയം ഒരുമിച്ച് ഫീൽഡിൽ ഇറക്കാനുള്ള അനുമതി എല്ലാ ടീമുകൾക്കും ഉണ്ട്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 5 വിദേശ താരങ്ങളെയാണ് കളിക്കളത്തിൽ ഇറക്കിയത്. ഖ്വാമി പെപ്രയെ കളിപ്പിച്ചിരുന്നില്ല. അപ്പം പൂർണ്ണാർത്ഥത്തിൽ എല്ലാ വിദേശ താരങ്ങളെയും ഒരുമിച്ച് കളത്തിലിറക്കുമോ, അവരെ ഒരുമിച്ച് എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യും എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിരുന്നു ഡേവിഡ് കറ്റാല പറഞ്ഞത്. നേരത്തെ പുള്ളി പറഞ്ഞത് എന്റെ ഫസ്റ്റ് ഇലവനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത് എന്നാണ്. പക്ഷേ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇവിടെ പ്രായം ഒരു ക്രൈറ്റീരിയ അല്ല. ഒരു ടീം എന്ന നിലയിൽ പെർഫോം ചെയ്യുന്നവൻ ആരാണോ അവനെ എന്റെ ടീമിൽ എടുക്കാൻ ഞാൻ താല്പര്യം കാണിക്കും. അവൻ എത്ര പ്രായം കുറഞ്ഞവനാണെങ്കിലും അവന് വേണ്ടി ടീമിൽ എടുക്കാൻ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഞാനായിരിക്കണം. മികവ് മാത്രമാണ് എന്റെ ടീമിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഒരുത്തൻ ഡൊമസ്റ്റിക് പ്ലെയർ ആണോ വിദേശ പ്ലെയർ ആണോ എന്നൊന്നും എന്റെ കൺസേൺ അല്ല. ഒരു ടീം, ഒരു യൂണിറ്റ് എന്ന നിലയിൽ പെർഫോം ചെയ്യുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഇലവനെ പ്രൊഡ്യൂസ് ചെയ്യാൻ എത്ര പേരെ അലോക്കേറ്റ് ചെയ്യണം, അവൻ ഫോറിനർ ആണോ ഇന്ത്യൻ താരമാണോ അതൊന്നും എന്റെ മാറ്റർ ഓഫ് കൺസേൺ ആയി വരുന്നില്ല. അവന്റെ രാജ്യം ഏതാണ് എന്നെ മാനദണ്ഡമല്ല. അവൻ എങ്ങനെ ഒരു ടീമിൽ പെർഫോം ചെയ്യുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ ടീമിനെ പിക്ക് ചെയ്യുന്നത്. സോ 6 വിദേശ താരങ്ങളെ ഒരുമിച്ച് എന്റെ ടീമിൽ ഇറക്കുമോ എന്നുള്ള ചോദ്യത്തിനിവിടെ പ്രസക്തിയില്ല. മികവുള്ളവൻ എവിടെ നിന്ന് വന്നാലും അവൻ എന്റെ ടീമിൽ ഉണ്ടായിരിക്കും എന്ന് കാറ്റാല പറയുന്നു.